സംസ്ഥാന ലോട്ടറിക്കൊപ്പം അനധികൃത മൂന്നക്ക lottery കച്ചവടം നടത്തിയ കടയുടമയും ജീവനക്കാരനും അറസ്റ്റിലായി. കവിയൂർ തോട്ടഭാഗം ജംഗ്ഷനിൽ ഓട്ടോറിക്ഷ സ്റ്റാൻഡിന് പിന്നിൽ പുതിയതായി തുടങ്ങിയ BSA lotteries കടയുടെ ഉടമ പുറമറ്റം പടുത്തോട് പഴൂർ വീട്ടിൽ ബിനു ചെറിയാൻ, ജീവനക്കാരൻ കോട്ടയം കുഴിമറ്റം പുതുപ്പറമ്പിൽ വീട്ടിൽ അഭിഷേക് എന്നിവരെയാണ് തിരുവല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ബിനു വാടകയ്ക്കെടുത്ത കടമുറിയിലാണ് കച്ചവടം നടന്നിരുന്നത്. സംസ്ഥാന ലോട്ടറിയുമായി ബന്ധപ്പെട്ട് പുതിയ രീതിയിലുള്ള തട്ടിപ്പ് പോലീസ് പരിശോധനയിൽ കണ്ടെത്തി. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരം കൈമാറിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. സംസ്ഥാന സർക്കാരിന്റെ lottery ഫലപ്രഖ്യാപനത്തിന് വിരുദ്ധമായി പുതിയ രീതിയിൽ ഫലം നിർണ്ണയിക്കുകയും പണം നൽകുകയും ചെയ്ത് ലാഭം കൊയ്തു വരികയായിരുന്നു. പുതിയതായി വരുന്ന ആളുകൾ തുടക്കത്തിൽ ടിക്കറ്റ് വാങ്ങിയ ശേഷം എഴുത്തുണ്ടോ എന്ന് കോഡ് ഉപയോഗിച്ച് അംഗത്വം സ്വീകരിക്കുകയാണ് ആദ്യ പടി. തുടർന്ന് ഫോണിലൂടെ ഈ ആവശ്യവുമായി വരുന്നവർക്ക് ടിക്കറ്റ് നൽകാതെ ഇവർ നേരിട്ടോ ഫോണിലൂടെയോ മൂന്നക്കങ്ങൾ ഏത് സമ്മാനത്തിന്റെ വിഭാഗത്തിലേക്കും എത്ര എണ്ണം വേണമെങ്കിലും ബുക്ക് ചെയ്യും. ഓരോ ദിവസവും lottery ടിക്കറ്റ് ഫലം വന്നു കഴിയുമ്പോൾ ഒന്നാം സമ്മാനം നേടിയ ടിക്കറ്റിന്റെ അവസാന മൂന്നക്കങ്ങൾ ഇവിടെ ബുക്ക് ചെയ്ത ടിക്കറ്റിലെ നമ്പറിനുണ്ടെങ്കിൽ 5000 രൂപയും രണ്ടാം സ്ഥാനത്തിൽ ഇതുപോലെ ഉണ്ടെങ്കിൽ 500 രൂപയും കടയുടമ നൽകും. മൂന്നാം സമ്മാനം നേടിയ ടിക്കറ്റിൽ ആദ്യം വരുന്ന മൂന്ന് ടിക്കറ്റിലെ അവസാനത്തെ മൂന്നക്കം ഉണ്ടായാൽ 500 രൂപ. 5000 രൂപ സമ്മാനം നേടിയ ടിക്കറ്റിൽ ആദ്യം വരുന്ന മൂന്ന് നമ്പറിലെ അവസാനത്തെ മൂന്നക്കം ഉണ്ടായാൽ 250 രൂപ. 1000 രൂപ സമ്മാന ടിക്കറ്റിലും ഇതേ രീതിയിലാണ് സമ്മാനം നൽകുക. എവിടെയും മൂന്നക്കങ്ങൾക്കാണ് സമ്മാനം. ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത ഒരു ടിക്കറ്റിന് 10 രൂപയുള്ളൂ എന്നതാണ്. ഇവിടെ ടിക്കറ്റ് വാങ്ങേണ്ടതില്ല. പകരം ആളുകൾക്ക് ഇഷ്ടമുള്ള അവസാന മൂന്നക്കം ഏത് സമ്മാനത്തുകയുടെ വിഭാഗത്തിലേക്കാണ് ബുക്ക് ചെയ്യുന്നത് എന്ന വിവരം ഇവരെ നേരിട്ട് അറിയിക്കുകയോ ഫോണിലൂടെ അറിയിക്കുകയോ ചെയ്യുന്നതാണ് രീതി. വളരെ രഹസ്യമായിട്ടാണ് ആളുകൾ പങ്കെടുക്കുന്നത്. ഇവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുമുണ്ടെന്ന് പോലീസ് കണ്ടെത്തി. അംഗത്വമെടുക്കലും lottery നമ്പർ കൈമാറ്റവും തകൃതിയായി നടക്കുന്നതായി നിരീക്ഷണത്തിൽ കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ നടപടിയിലാണ് പ്രതികൾ കുടുങ്ങിയത്. ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. തുടർന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി. സാധാരണ രീതിയിലുള്ള lottery കച്ചവടവും ഇവിടെ നടക്കുന്നതായി പോലീസിന് വ്യക്തമായിട്ടുണ്ട്. ഇത്തരത്തിൽ lottery വകുപ്പിന്റെ നിയമത്തിന് വിരുദ്ധമായി അനധികൃതമായി പ്രവർത്തിച്ച് ചൂതുകളിയിലൂടെ അമിത ലാഭം സമ്പാദിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ തുടരുമെന്ന് ജില്ലാ പോലീസ് മേധാവി അറിയിച്ചു. DYSP S അർഷാദിന്റെ മേൽനോട്ടത്തിൽ പോലീസ് ഇൻസ്പെക്ടർ സുനിൽ കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. സംഘത്തിൽ SI G Unnikrishnan, probation SI Harikrishnan, SCPO Pushpadas എന്നിവരാണ് ഉണ്ടായിരുന്നത്. ഏജൻസി റേസ് ചെയ്ത ലോട്ടറിയും നമ്പർ കുറിച്ചു വച്ചിരിക്കുന്ന തുണ്ടുകടലാസുകളും മൊബൈൽ ഫോണുകളും പിടിച്ചെടുത്തു.